നമസ്കാരം. suresh gopiയുടെ മകളുടെ വിവാഹത്തിൻ്റെ വാർത്തകളൊക്കെ തന്നെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകളായും ആശംസകളായും ഒക്കെ തന്നെ അവരുടെ ചിത്രങ്ങളായിട്ടുമൊക്കെ തന്നെ നിറഞ്ഞു കവിയുകയാണ്. ആ വിവാഹ മംഗള മുഹൂർത്തത്തിൻ്റെ അലയൊലികൾ ഒടുങ്ങിയിട്ടില്ല എന്നത് സാരം. മാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങളൊക്കെ ഈ വിവാഹവും അതിൻ്റെ ചടങ്ങുകളുമൊക്കെ ഏറ്റെടുത്തത് നമ്മൾ കണ്ടതാണ്. suresh gopiയുടെ മകൾ ഭാഗ്യ സുരേഷിൻ്റെ ഗുരുവായൂരിലെ വിവാഹത്തിലും അതുപോലെ കൊച്ചിയിലും തിരുവനന്തപുരത്തുമൊക്കെ നടന്ന വിവാഹ സൽക്കാരങ്ങളിലും സിനിമ, കലാ, സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരുടെ പ്രവാഹമായിരുന്നു. അവരൊക്കെ തന്നെ അഭിപ്രായങ്ങൾ മാധ്യമങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അവർക്ക് പിറകെ ക്യാമറ കണ്ണുകളുമായി ദൃശ്യ മാധ്യമങ്ങളുടെ ഒരു സംഘം തന്നെയുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ പിന്നെ പറയാനില്ല. എല്ലാവരെയും ഒപ്പിയെടുക്കാൻ ചാനലുകൾ മത്സരിക്കുകയായിരുന്നു. എന്നാൽ അധികമാരും ശ്രദ്ധിക്കാതെ പോയ ഒരാളിലേക്ക് ഇപ്പോൾ ശ്രദ്ധ ക്ഷണിക്കുന്നത് സിനിമാ അഭിനേതാവ് tini tom എന്ന വ്യക്തിയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത അതിഥികളുടെ കൂട്ടത്തിൽ ഒരു അച്ഛനുണ്ടായിരുന്നു, ഒരു പിതാവുണ്ടായിരുന്നു. suresh gopi ഒരു പിതാവിൻ്റെ എല്ലാ ധർമ്മങ്ങളും നിറവേറ്റിക്കൊണ്ട് നിറഞ്ഞു നിന്നിരുന്നു. ഒരു മകളെ വിവാഹം കഴിച്ചയക്കുക എന്നത് ഒരു പിതാവിൻ്റെ സ്വപ്നമാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതാഭിലാഷങ്ങളിൽ ഒന്നാണ് ഏറ്റവും നന്നായി തന്നെ ഒരു മകളെ വിവാഹം കഴിച്ച് അയക്കുക എന്നത്. അതിൽ നിറഞ്ഞ സന്തോഷത്തോടെ suresh gopi സദാസമയം ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ അധികം ചിരിക്കാത്ത ഒരച്ഛനെയും tini tom അവിടെ കണ്ടു. മറ്റാരും അവിടെ കണ്ടില്ല. ഒരു മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒന്നും ആ അച്ഛനെ കണ്ടില്ല. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദന ദാസിൻ്റെ പിതാവ് അച്ഛനെയാണ് അവിടെ കണ്ടത്. ഒരു അക്രമി ഈ യുവ ഡോക്ടറെ കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. മകളുടെ ആ വിയോഗം താങ്ങാനാകാതെ നിലവിളിച്ച ആ അച്ഛനെ നമുക്ക് ഓർമ്മയില്ലേ? പക്ഷേ അദ്ദേഹത്തെ അവിടെ കണ്ടപ്പോൾ ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. ഒരു പിതാവിനെ അവിടെ തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നുള്ള കാര്യമാണ് സമൂഹമാധ്യമ പോസ്റ്റിലൂടെ tini tom പങ്കുവയ്ക്കുന്നത്. ഏറ്റവും മഹനീയമായ സാന്നിധ്യമായി തോന്നിയത് ഈ അച്ഛൻ്റെ സാന്നിധ്യമാണ് എന്നാണ് tini tom പറയുന്നത്. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ടിനിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? കാരണം ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം 8 മാസം മുൻപ് നമുക്ക് ഒരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ വന്ദന ദാസ്. ആ കുഞ്ഞിൻ്റെ അച്ഛനാണ് ഇത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് suresh gopi ചേട്ടൻ്റെ മകളുടെ വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ പിതാവ്. ഞാൻ അഡ്രസ്സ് വാങ്ങി ഇപ്പോൾ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും മുട്ടുചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിൽ വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ. ഒരു സാന്ത്വനം, അത് വലിയ ഒരു ആശ്വാസമായിരിക്കും ഈ അച്ഛന് എന്ന് പറഞ്ഞുകൊണ്ട് tini tom പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഒരു മകളുടെ വിവാഹ ചടങ്ങ് നടത്തുക, അതിന് മുന്നിൽ നിന്ന് അതിനെ നയിക്കുക ഒരു പിതാവിൻ്റെ ആഗ്രഹമാണ്, ജീവിതാഭിലാഷമാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ സ്വന്തം മകളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഡോക്ടർ വന്ദനയെയും കല്യാണം കഴിപ്പിച്ച് ചടങ്ങുകളിലൊക്കെ തന്നെ വർണ്ണാഭമായ ചടങ്ങുകളിൽ പങ്കെടുത്തുകൊണ്ട് അതിഗംഭീരമായി ആ ഒരു വിവാഹം ആഘോഷിക്കണം എന്നുള്ള സ്വപ്നം ആ അച്ഛനും ഉണ്ടായിരുന്നിരിക്കാം. അതാണ് തകർന്ന് താഴെ വീണത്. മറ്റൊരു വ്യക്തിയുടെ, പ്രശസ്തനായ മറ്റൊരു വ്യക്തിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് നിർനിമേഷനായി ആ ചടങ്ങുകൾ നോക്കി നിന്നുകൊണ്ട്, ആ സൽക്കാര ചടങ്ങുകളൊക്കെ തന്നെ നോക്കി നിന്നുകൊണ്ട് ആ അച്ഛൻ ഉള്ളിൽ വിതുമ്പുന്നുണ്ടായിരിക്കാം. വിതുമ്പുകയല്ല, പൊട്ടിക്കരയുന്നുണ്ടായിരിക്കാം. ആ അച്ഛനെ കണ്ട കാഴ്ചകളും ആ അനുഭവവുമാണ് tini tom പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ചടങ്ങിലെ അല്ലെങ്കിൽ ആ പരിപാടിയിലെ മഹനീയമായ സാന്നിധ്യം, ഏറ്റവും വലിയ സാന്നിധ്യം ഡോക്ടർ വന്ദനയുടെ ഈ പിതാവ്, ഈ അച്ഛൻ തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ മറക്കരുത് ആരും, ആ കുടുംബത്തെ മറക്കരുത്. നമുക്ക് വേണ്ടി, നമ്മളുടെ ആരോഗ്യരംഗത്തിന് വേണ്ടി ഒട്ടേറെ സേവനങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്ന ഒരു പെൺകുട്ടിയെയാണ് നഷ്ടപ്പെട്ടത്. ആ മകളുടെ നഷ്ടത്തിൻ്റെ ആ തീരാവേദന അനുഭവിച്ചുകൊണ്ടും ആ മംഗളകർമ്മത്തിൽ പങ്കെടുക്കാൻ ആ അച്ഛനെത്തി. അത് തീർച്ചയായിട്ടും ഒരു മഹനീയ സാന്നിധ്യം തന്നെയാണ്.